അതവിടെ ഇരിക്കട്ടെ, നാളെ ആവശ്യമുണ്ട്. അവിടെ വെച്ചേക്കാൻ പറഞ്ഞു വെച്ചേക്കണം. അത് എവിടെന്നെങ്കിലും നിനക്ക് എല്ലാം അറിയണോ?
ആരുമില്ലയോ? Hi, welcome.
ഒന്ന് അനങ്ങി എടുത്തോണ്ട് വാ ദേവു.
ആരും മിണ്ടാതെന്താ? ഒന്ന് കമന്റ് ഇട്ടേ, ലൈക്ക് ഇട്ടോളൂ. Mangalassery evening, good evening, good evening. ചായ കുടിച്ചോ? ലൈക്ക് ഇട്ട് കമന്റ് ഇട്ടേ എല്ലാവരും.
മുഹമ്മദ് അനീഷ്, വൈകുന്നേരം ചായ കുടിച്ചോ? കുടിച്ചല്ലോ. രാത്രി എന്താ കറി? സ്പെഷ്യൽ കറിയൊന്നുമില്ല മുഹമ്മദേ.
നിനക്ക് എന്തൊക്കെ വേണം?
മുഹമ്മദിന്റെ സ്ഥലം എവിടെയാ?
ചായ വേണോ, കാപ്പി വേണോ?
മംഗലശ്ശേരി രാവിലെ വന്നില്ല, ഇന്ന് ഹർത്താലല്ലായിരുന്നു, അതുകൊണ്ട് വന്നില്ല. മുഹമ്മദ്, എൻ്റെ വീട്ടിൽ ഇന്നലെ ചിക്കൻ മൈസൂർ, രാത്രി ചിക്കൻ കറി.
ചത്ത് കിട്ടിയാണോ തലയ്ക്ക് അടിച്ചു
ഓക്കെ, ആയിക്കോട്ടെ. മുഹമ്മദിന്റെ സ്ഥലം എവിടെയാ? മംഗലശ്ശേരി ലൈവിലാണോ ഹർത്താൽ? ലൈവിലല്ല ഹർത്താൽ, എന്നാലും ഹർത്താലല്ലായിരുന്നോ എന്ന് വിചാരിച്ചു വന്നില്ല. നാളെ വരാം. ഷമീർ, ഹായ് ഷമീർ, എവിടെ സ്ഥലം?
പരിപ്പില്ല, പരിപ്പ് ഒരുപാട് മാത്രമേ.
എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ടോളൂ. മംഗലശ്ശേരി ദേ വന്നു. ആരാ? ഷമീർ വയനാട്. ഷമീർ എന്ത് ചെയ്യാ? ജോബാണോ? മുഹമ്മദ് പോയോ? മുഹമ്മദ്, ഞാൻ പലവട്ടം വന്നിട്ടുണ്ടല്ലോ, എന്നെ മറന്നു. എൻ്റെ എനിക്ക് ഓർമ്മയില്ലല്ലോ മുഹമ്മദേ. എൻ്റെ വീട് ആലുവ, UC college, Alangad, Kottappuram. Okay, ഇതിനു മുമ്പ് വന്നിട്ടില്ലല്ലോ എൻ്റെ ലൈവിൽ മുഹമ്മദേ. ഷമീർ പോയോ? Like you. Ramesh, Regina Fazil, hi Regina, എവിടെയാണ് സ്ഥലം? മുഹമ്മദ്, ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്, തന്നില്ലെന്ന് പരാതി പറയരുത്. ആലുവ പോലീസ് സ്റ്റേഷൻ കാണാൻ വയ്യ എൻ്റെ പൂച്ചയും.
ഒരു കപ്പ്
അത് കൊള്ളാലോ മുഹമ്മദേ. മംഗലശ്ശേരി പോയോ?
കപ്പില് കപ്പില് ഒരു നിന്റെ ക്ലാസ്സും അമ്മയുടെ ക്ലാസ്സും അച്ഛൻ്റെ ക്ലാസ്സും.
Shri Mahadevan, good evening. Good evening. അവിടെ നിന്ന് പൊങ്ങി ഇവിടെ ചാടി. ചായ എനിക്ക് വേണ്ട, ഞാൻ കുടിച്ചു.
കറിയുടെ എഴുതി നീ വാങ്ങി വന്ന പറഞ്ഞത്.
വരുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചോളൂ.
മുഹമ്മദ് പോയോ? റജീന പോയോ? റജീന, MS Regina Fazil, Kottakkal. Okay, എന്ത് ചെയ്യാ? ജോബാണോ റജീന? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ടേ. മഹാദേവൻ ലൈക്ക് അടിച്ചില്ലല്ലോ. മുഹമ്മദ്, ആഹാരം നല്ല പോലെ കഴിക്കണം, പടച്ച തമ്പുരാൻ കൂടെ ഉണ്ടാവും. സത്യം. ഓ, ആയിക്കോട്ടെ. സിംഹ പറഞ്ഞിട്ട് രാവിലെ വരൂ ചേച്ചീന്ന്. നോക്കട്ടെ, നാളെ ചിലപ്പോ വരും. മുഹമ്മദ്, ഇവിടെ നല്ല മഴയാണ്. ആലുവ. ഇവിടെ മഴയില്ല. ആര് ചത്തെന്ന് കേൾക്കാൻ. ഇവിടെ ആഹാരം ചർച്ചയാണോ അറിയില്ല.
ആ പപ്പടം കഴിക്കുന്നു.
ആരോ ലൈക്ക് അൺലൈക്ക് ആക്കി. Regina Fazil, house wife. Okay.
കെട്ടിയവൻ രാവിലെ എണീക്കണം, തൂത്ത് വാരണം, ജോലികൾ ചെയ്യണം.
Abi like, thank you.
തിന്നോ. എന്തിനാണ്?
മുഹമ്മദ്, എൻ്റെ പേര് അനീഷ് എന്നാണ്. എൻ്റെ വീട്ടിൽ വിളിക്കുന്ന മുഹമ്മദ്. എൻ്റെ പേരിട്ടത് സിനിമാ നടൻ സലീം കുമാർ എൻ്റെ പേരിട്ടത്. അത് ശരി. അബി, ഒരു കറക്കവും ഇല്ലല്ലോ അബി.
ഇനിയിപ്പോ ഒരാഴ്ച കൂടെ കഴിയുമ്പോഴത്തേക്ക് വേറെ 9, 8, 8:30 പോകും. അച്ഛന് ഇവിടെ അല്ലേ പണി കട.
അബി എവിടെ ചേട്ടൻ പയ്യെന്ന് ഇവിടെ ഉണ്ട്.
അപ്പൊ മക്കൾ മുളങ്കൂട്ടി പോയി പാല് വാങ്ങിച്ചോണ്ടെന്ന് ചായ ഇട്ട് കുടിക്കണം. അച്ഛനുള്ള ചായ വെച്ചേക്കണം.
കുറേ ദിവസമായി കണ്ടിട്ട് ചേട്ടനെ. റജീന ഫാസിൽ, പിന്നെ എന്തൊക്കെയാ വിശേഷം പറയൂ അബി.
ഞായറാഴ്ച പണി.
മുഹമ്മദ്, ഞാൻ ജനിച്ച 2016 ഡിസംബർ 25. ഞാൻ ചോദിച്ചില്ലല്ലോ മുഹമ്മദേ. അന്വേഷണം ഓക്കെ പറയാലോ.
ഇങ്ങ് വാ. ആ, എണീക്ക്.
എല്ലാവരും ഷോർട്ട് വീഡിയോ കണ്ട് കമന്റ് ഇടണേ. അബി എന്തിനാ കരയുന്നേ അബി?
ഉണ്ടാക്കിയാണ്. അത് കാണിച്ചു ടിവിയിൽ. ഇത് നമ്മൾ മുളക് പൊടിയും മൈദയൊക്കെ, മൈദയും ഗോതമ്പ് അരിമാവൊക്കെ ചേർക്കണം.
ആരോ അൺലൈക്ക് ആക്കിയിട്ട് പോയി.
ഗോതമ്പ് കല്ലെടുത്താൽ മതി.
മുട്ട പപ്സ് തിന്നണ, അത് ഗോതമ്പ് പോവാണ്.
മൈദ.
മുട്ടപ്പപ്സിൽ ഗോതമ്പ് ആവോ?
നിന്റെ അടുത്ത് ചോദിച്ചില്ല.
നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞു.
മുട്ട പപ്സും മൈദ മാവാണ്.
കരയുവല്ല, ചിരിക്കുകയാണെന്ന് മനസ്സിലായി. എന്തിനാ ചിരിക്കുന്നേ അബി? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ടേ.
ഈ ആഴ്ച ഒരു മഴയും.
അവധി ദിവസമല്ലേ, കുറച്ച് ആശ്വാസം കിട്ടണം. അത് ശരി. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഹർത്താൽ അബി? എവിടെ ആരെയും ഫുൾ ടൈം ഓട്ടമല്ലേ, ഇന്നൊരു അവധി. അത് ശരി. എവിടെയാ പാറുവിനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് എവിടെ? കണ്ടില്ലല്ലോ. ഇന്ന് വൈകുന്നേരം വരുമോ?
ആയില്ല, ചായ ശരിയായില്ല.
ശരിയാവണമെങ്കിൽ ഒരു രണ്ട് കാപ്പിപ്പൊടി വേണം. കടുപ്പത്തിന് വേണ്ടി രണ്ട് കാപ്പിപ്പൊടിയെങ്കിലും വേണം. നല്ല കടുപ്പമുള്ളവർക്ക് മൂന്ന് കാപ്പിപ്പൊടി, പക്ഷെ വേണ്ടാത്തവർക്ക്
അതല്ല പറഞ്ഞത്, കണ്ടില്ലേ എന്ന്. ആരെ കണ്ടില്ലേ എന്ന്.
ഞാൻ പപ്പട കടയിൽ നിന്നാണ് പോയത്.
പാറു എവിടെ പോയി? പാറുവിനെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് എവിടെ? അതിന് മറുപടി പറ.
നിനക്ക് എന്തേലും വേണം? ബ്രെഡ് വേണോ? നീ കൈ ബാക്കിയാ തരണത് കൂടി കൊച്ചാ.
വൈകുന്നേരം ചേച്ചി ചിലപ്പോൾ വരത്തേ ഉള്ളൂ, രാവിലെ സമയമുണ്ടെന്നാണ് പറഞ്ഞത്.
ഇനി അതായിരിക്കും സ്കൂളിലെന്ന് ഞാൻ പറയണം.
അത് ശരി. കുറേ നാളായി കണ്ടിട്ട്. പറ്റുമെങ്കിൽ വൈകുന്നേരം കൊണ്ടുവരൂ.
ഞാൻ കുടിച്ചോക്കാണ് ചൂടുണ്ടാകും.
ഒരു 2 മിനിറ്റ് കൊണ്ട് ഞാൻ നിൽക്കും. അപ്പോൾ ഞാൻ പോവും.
ചൂടുണ്ടോ?
ചേച്ചിയെ കാണാം, അതുപോലെ തന്നെ ഇവിടെയും. ഓ, ശരി. ഡോക്ടറെ ആരെയും കാണക്കമില്ലേ ഇപ്പോൾ?
ഇനി പിന്നെ കുടിച്ചാൽ മതി. ഇപ്പോഴിങ്ങനെ ആറ്റിക്കൊണ്ടിരിക്കുന്ന എനിക്ക് പറ്റൂല.
ആരോ അൺലൈക്ക് ആക്കി. ലൈക്ക് അടിക്കൂ.
എന്റെ ഫോണിൽ കളിച്ചോണ്ടിരിക്കുമ്പോൾ പറയണ മാറ്റി തരാം.
കാര്യം വല്ലതും കൊണ്ടാണ് പറയാൻ പറ്റുള്ളൂ.
അച്ഛന്റെ ചൂടൊക്കെ എനിക്ക് ചൂടൊക്കെ.
കാര്യം വല്ലതും കൊണ്ട് പറയാൻ പറ്റില്ല. എന്ത് കാര്യം?
അമ്മ സ്കൂളിലൊക്കെ 10 മണിക്ക് പാല് വായിച്ച് 11:30 വരെ, 6:30 വരെ അവിടെ നോക്കി.
ഞാൻ ബൂസ്റ്റ് വാങ്ങിക്കാൻ പോകണം. ഇനി അത് ഒരു ദിവസം ഞാൻ അടിക്കും. ബാക്കി അത് കൈവച്ച് ഞാൻ അടിക്കും.
ചേച്ചി ഇപ്പോൾ ലൈവ് വന്നത് കൊണ്ട് കാര്യം പറയാൻ പറ്റി. എന്ത് കാര്യം പറ.
എന്റെ കൂട്ടുകാരി ഫോർണ അവിടെ കിടന്ന് ഓടണം.
നമുക്ക് വേണ്ട.
ഭ്രാന്തല്ല.
അനുഗ്രഹക്കുട്ടീനെ മണം പോണ.
ഓ, എന്താണ് പറ. ഞാൻ പോവും ഇപ്പം. ഞാൻ മുമ്പേ പറഞ്ഞ കണ്ടില്ലേ? ഓ, അത് ശരി ശരി ശരി. പാറുവിന്റെ കാര്യമല്ലേ?
പിടിച്ചോ.
ഓക്കെ, ഞാൻ പോവാം. വൈകുന്നേരം വരാം. ബൈ. വെറുതെ ഒന്ന് ഇട്ടതാ.
ചൂടുണ്ടോ?
ബായ് അബി, ഞാൻ പോവാം.